നമസ്കാരം. ജ്യോതിഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസഫലം കന്നിക്കൂറായ ഉത്രം മുക്കാല്, ഉത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദം, അത്തം നക്ഷത്രം, ചിത്ര അര, ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദം നക്ഷത്രക്കാരുടേതാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. മേടം രാശിക്കൂറ് മുതൽ ചിങ്ങം രാശിക്കൂറ് വരെയുള്ള ജനുവരി മാസഫലം വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. ഗ്രഹനില പ്രകാരം ഈ കന്നിക്കൂറുകാർക്ക് പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നാലാം കൂറിൽ ജനുവരി പതിനഞ്ച് വരെ സഞ്ചരിച്ച് ശേഷം ജനുവരി അവസാനം വരെ മകരം രാശിയിൽ അഞ്ചാം കൂറിലും സഞ്ചരിക്കും. വ്യാഴം പത്താം കൂറിലും ശനി ഏഴാം കൂറിലും രാഹു ആറാം കൂറിലും കേതു പന്ത്രണ്ടാം കൂറിലും ഈ മാസം തുടരുന്നതാണ്. ലഗ്നക്കൂറിൻ്റെ അധിപനും പത്താം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ നാലാം കൂറിലും തുടർന്ന് ജനുവരി പതിനേഴിന് അഞ്ചാം കൂറിൽ മകരം രാശിയിലും സഞ്ചരിക്കുവാൻ തുടങ്ങും. മൂന്നാം കൂറിൻ്റെ അധിപനും അഷ്ടമക്കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ചൊവ്വ നാലാം കൂറിലും തുടർന്ന് ജനുവരി പന്ത്രണ്ടിന് അഞ്ചാം കൂറിലായ മകരം രാശിയിൽ ഉച്ച ബലത്തിലും സഞ്ചരിക്കുവാൻ തുടങ്ങും. ശുക്രൻ രണ്ടാം കൂറിൻ്റെ അധിപനും ഒമ്പതാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ നാലാം കൂറിലും തുടർന്ന് ജനുവരി പന്ത്രണ്ടിന് മകരം രാശിയിൽ അഞ്ചാം കൂറിലും സഞ്ചരിക്കും. ഇതുപ്രകാരമുള്ള കന്നിക്കൂറുകാരുടെ ഈ മാസത്തെ ജ്യോതിഷഫലം വളരെയധികം ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. ഗ്രഹങ്ങളുടെ ശുഭസഞ്ചാരം ദോഷങ്ങളെല്ലാം കുറയ്ക്കുന്നതാണ്. ജോലി സംബന്ധമായിട്ടും തൻ്റെ ഏത് പ്രവൃത്തിയിലും മുന്നേറാൻ സാധിക്കും. സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങളുണ്ടാകും. ലഗ്നക്കൂറിൻ്റെ അധിപനും കർമാധിപനുമായിട്ടുള്ള ബുധൻ നാലാം കൂറിൽ സഞ്ചരിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. തൻ്റെ പ്രവൃത്തിയിൽ വളരെയധികം നേട്ടവും പുതിയ മാറ്റത്തിലേക്കുള്ള വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കോ വിദേശത്ത് തൊഴിലായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കോ കാര്യഗുണമുണ്ടാകും. ജീവിതത്തിൽ എല്ലാവിധ വിഷമങ്ങളും ഈ മാസം കുറയുന്നതാണ്. പന്ത്രണ്ടാം കൂറിൻ്റെ അധിപനായ സൂര്യൻ നാലാം കൂറിലും തുടർന്ന് അഞ്ചാം കൂറിലും സഞ്ചരിക്കുന്നത് സർക്കാർ തലത്തിൽ അംഗീകാരവും ഇഷ്ടത്തിനനുസരിച്ചുള്ള മാറ്റവും കിട്ടുന്നതാണ്.
സ്ഥാനഗുണമോ മറ്റ് അംഗീകാരമോ ലഭിച്ചേക്കാനിടയുണ്ട്. വീടെടുക്കുന്നവർക്ക് പണി മുടങ്ങാതെ ഈ മാസം തുടരുന്നതാണ്. പുതിയ വീട്ടിലേക്കുള്ള പ്രവേശനം, പുതിയ വീട് വാങ്ങുക, സ്ഥലം വാങ്ങുക ഇവയൊക്കെ സാധിക്കുന്നതാണ്. രണ്ടാം കൂറിൻ്റെയും ഒമ്പതാം കൂറിൻ്റെയും ഭാഗ്യാധിപനുമായിട്ടുള്ള ശുക്രൻ നാലാം കൂറിൽ സഞ്ചരിക്കുന്നത് തുടർന്ന് അഞ്ചാം കൂറിൽ സഞ്ചരിക്കുന്നതും ഏറ്റവും നല്ല ഗുണകരമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകുക, സ്ഥലമോ വീടോ വാഹനമോ മറ്റ് ഇടപാടുകളിലോ സാമ്പത്തിക നേട്ടം കൈവരിക്കുക, ഉദ്ദേശ കാര്യങ്ങൾ നടക്കുക, കുടുംബസ്വത്ത് ഭാഗം വെച്ച് കിട്ടാനുള്ളവർക്ക് അത് കൈവശം വരാനുള്ള സാധ്യതയുമുണ്ട്. കൂട്ട് ബിസിനസ്സായാലും വളരെ ഉയർച്ച പ്രാപിക്കുന്നതാണ്. തൻ്റെ സന്താനങ്ങളെ കൊണ്ട് ഉയർച്ചയും അവരുടെ തൊഴിൽ വിദ്യാഭ്യാസ മേഖലകളിൽ അനുകൂലമാക്കിയെടുക്കാനും സാധിക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് പുറത്തു പോയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. അവിടെ നിന്ന് ജോലി കിട്ടുവാനും സാധ്യത കാണുന്നുണ്ട്. ഈ മാസം എല്ലാവിധ സൗഭാഗ്യങ്ങളും കൈവരുന്നതാണ്. തൊഴിൽ കാര്യത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വരും. ഈ ജോലി വിട്ട് പുതിയ ജോലി മാറാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് അനുകൂലമായി ഭവിക്കുന്നതാണ്. സാമ്പത്തികമായി അതിൽ നിന്ന് നേട്ടവും ലഭിക്കാനിടയുണ്ട്. ദൂരയാത്ര, മറ്റ് ഉല്ലാസയാത്ര, ക്ഷേത്രയാത്ര, ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുക, ബന്ധു സൗഹൃദങ്ങളും ശത്രുതകളെല്ലാം ഒഴിവായി വളരെ സന്തോഷകരമായിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് ഈ മാസം നയിക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബസൗഖ്യവും വിവാഹം തടസ്സങ്ങളെല്ലാം ഉള്ളവർക്ക് വിവാഹം കഴിക്കാനുള്ള അനുകൂലമായ സാഹചര്യത്തിനെല്ലാം വഴിയൊരുക്കുന്നതുമാണ്. പല തരത്തിൽ നിന്നും സാമ്പത്തികമായി വരുമാനം നേടാൻ സാധിക്കും. കൃഷിയിൽ നിന്നോ മറ്റ് കന്നുകാലി വളർത്തുന്നതിൽ നിന്നോ ജോലി ചെയ്യുന്നവർക്ക് ആദായം കൂടുതൽ ലഭിക്കുന്നതുമാണ്. എല്ലാവിധ സൗഭാഗ്യങ്ങളും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ശാസ്താവിന് നീരാഞ്ജനം, ഗണപതിക്ക് അർച്ചന, മറ്റു വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്ര ജാതകരുടെ ഗ്രഹനിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.